നമ്മുടെ ശരീരത്തിലെ 90% ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണം ശരീരത്തിൽ ശരിയായ രക്തയോട്ടം ഇല്ലാത്തതും രക്തത്തിലെ ഓക്സിജന്റെ കുറഞ്ഞ അളവുമാണ്. നമ്മുടെ മുൻ തലമുറക്കാർക്ക് ശ്വസിക്കാൻ ശുദ്ധവായുവും കുടിക്കാൻ ശുദ്ധമായ വെള്ളവും ലഭ്യമായിരുന്നു. അവർ ചെരുപ്പിടാതെ മൺവഴിയിലൂടെ നടന്നതും പാടത്തും പറമ്പിലും ഇറങ്ങി പണിയെടുത്തതും മൺപാത്രങ്ങളിലുള്ള പാചകവും ഭക്ഷിക്കലും മൺഭിത്തികളും തറയുമായുള്ള നേർസമ്പർക്കവും അവർക്ക് ഈ കാന്തിക ശക്തി ലഭ്യമാക്കി. അതുകൊണ്ട് അസുഖങ്ങളും അവരിൽ നിന്നു മാറി നിന്നു. ശാസ്ത്രം പുരോഗമിച്ചു, സൗകര്യങ്ങൾ വർദ്ധിച്ചു, ജീവിതശൈലി മാറി. വീടിനുള്ളിൽ വരെ ചെരുപ്പിട്ട് നടക്കുന്നത് മുതൽ കുടുംബസമേതം പുറത്തുപോയി പാശ്ചാത്യ ഭക്ഷണങ്ങൾ കഴിക്കുന്നതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി. വികസനത്തിൻ്റെ ഭാഗമായി വാഹനങ്ങൾ, റോഡുകൾ, ഫാക്ടറികൾ ഒക്കെ വന്നു. അതിനുവേണ്ടി മരങ്ങൾ മുറിക്കേണ്ടി വന്നു. ബിസിനസ് മത്സരത്തിൽ കമ്പനികൾ അവരുടെ ഉൽപ്പന്നത്തിൻ്റെ ഗുണമേന്മയേക്കാൾ ലാഭത്തിലായി ലക്ഷ്യം. ചുരുക്കത്തിൽ നമുക്ക് ശുദ്ധമായ വായുവും വെള്ളവും ആഹാരവും കിട്ടാതെയായി. അങ്ങനെ രോഗങ്ങളും വർദ്ധിച്ചു. ഈ സാഹചര്യത്തിലാണ് E biotorium എന്ന ഉൽപ്പന്നത്തിന്റെ പ്രസക്തി. ഭൂമിക്കടിയിൽ 600 മുതൽ 800 അടി ആഴത്തിൽ നിന്നും കുഴിച്ചെടുത്ത നിയോഡിമിയം എന്ന കാന്തം അതിൻ്റെ ശാസ്ത്രീയ രീതിയിൽ നോർത്ത് സൗത്ത് പോൾസ് ക്രമീകരിച്ച് നമ്മുടെ ശരീരത്തിലേക്ക് കാന്തിക ശക്തി പ്രദാനം ചെയ്യുന്ന ഒരു ഉൽപ്പന്നമാണ് E biotorium. ഇതുവഴി ശരീരത്തിലെ രക്തയോട്ടം വർദ്ധിപ്പിച്ച് രക്തത്തിലെ ഓക്സിജന്റെ അളവ് വർദ്ധിപ്പിക്കുവാനും സാധിക്കുന്നു. തന്മൂലം ഇത് തുടർച്ചയായി ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലെ ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കുന്നു.